ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഞങ്ങളിന്ന് പുറത്തേക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ എവിടെ ആള്? ആ ഞങ്ങളന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മളെങ്ങോട്ടാ പോണത്?
എറണാകുളത്തേക്ക്.
ആ യാറാമാട്ടക്കല്ല ഞങ്ങൾ പോണത്, ഞങ്ങളെ വളാഞ്ചേരിയുള്ള യാറാമാൾക്കാണ്. അപ്പം ഞങ്ങൾക്ക് ചെറിയൊരു ഒരു പർച്ചേസിങ് അല്ലേ, ഞങ്ങൾ വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പോവാണ് അല്ലേ.
ആ ആ
അപ്പം എന്തായാലും ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ അങ്ങനെ ഗൈസ്, ഞങ്ങളിത് പുറത്തേക്ക് ഇറങ്ങി, ഞങ്ങൾ വണ്ടിമേ കേട്ടോ. അപ്പം എന്തായാലും നമ്മളെ വൈഫ് ഡ്രസ്സ് എടുക്കുന്നത്, അപ്പോൾ അടിക്കാൻ വേണ്ടിയിട്ട് ആ വീട്ടിൽ പോയി കൊടുത്തിട്ട് നേരെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ നേരെ പോകട്ടെ. അവിടെ എത്തിയിട്ട് ഇപ്പം ഏതായാലും പെട്ടെന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് പോയിട്ട് വരേണ്ട ആവശ്യമുണ്ട്. ഉമ്മ മാത്രമേ ഉള്ളൂ. ഏ എന്ത് ബാപ്പടിക്കെന്താ? ബാപ്പടിക്കുണ്ടോ? ആ അപ്പം ബാപ്പടിക്കും പോകുമ്പോണല്ലേ. ഓക്കെ കഴിച്ചട്ടാ. അപ്പൊ ചപ്പാത്തി വേണ്ടേ? ഏ ചപ്പാത്തി കഴിക്കല്ലേ?
പൊറാട്ട വേണ്ടോ? പൊറാട്ട പൊറാട്ട ഉണ്ടോ?
ഉം ചപ്പാത്തി മാത്രം മതി,
വേണ്ട വേണ്ട പറഞ്ഞോളാം.
വേണ്ട. എന്താ ആലോചിക്കണ്? പോണ്ടേ? എന്നാ ചപ്പാത്തി കഴിച്ചോ.
ചായപ്പൊടി ഞങ്ങൾക്ക് ചപ്പാത്തി വലിയ ഇഷ്ടം. ഇജിന്റെ വീടും
എന്ത് ആള് തിരക്കണേ കൂടെ? എന്താ
കട
ലിസ്റ്റ് വേണ്ടേ? ഏ
ഇത് വന്നപ്പോ
ഇത് അതെന്തിനാണ്? എന്താ
ഇജെന്തിനാ
കായത്തിന്റെ സ്മെല്ല് വരും. എന്നോട് ഇതെന്താണ്?
ചെറിയ ജീരകം, വലിയ ജീരകം.
അപ്പൊ നമുക്ക് ഇത് ലിസ്റ്റ് വേണ്ടേ? മസാലകളുടെ പുതിയ ഐറ്റം എന്നാ ലിസ്റ്റ് എന്നാ.
ഓയിൽ നിൽക്കാൻ നിൽക്കാൻ
ഇനി എന്താ വേണ്ടേ?
എന്തെങ്കിലും
ഏ
ഓയില്, ചായപ്പൊടി, കട ചായപ്പൊടി തരണോ?
ചായപ്പൊടി ഈ സെക്ഷനിൽ എവിടെയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ പല സെക്ഷനുകളാണ്. വാ, ഡബിൾ ഹൗസിന്റെ പുട്ടുപൊടി.
ഒന്നിന്റെ അല്ലേ? ഒന്നിന്റെ അരടി എടുക്കണം.
ഇതെന്നൊക്കെ അഞ്ചു കോടിയുടെ സമ്മാനങ്ങള്.
പുട്ടുപൊടിയുടെ ആണ് ഡബിൾ.
ഇതൊന്നിന്റെ അല്ലേ? ഒന്നിന്റെ അരടി എടുക്കണം.
എന്തായാലും സ്വിഫ്റ്റ് കാറൊക്കെ ഉണ്ട്. ഉറപ്പാക്കിയ
എന്താണ് ഈ കാട്ടുന്നത്?
തല്ലൂടെ. ആ എത്ര ആ എടുത്തോ.
ഒന്നിന്റെ അല്ലേ ഇത്? രണ്ടാണ് അല്ല, ഒരു കിലോന്റെ പിന്നെ അരടി വേണം.
ഒന്നര വേണോ?
ആ
ഇതിന് ഒന്നരയുടെ
എല്ലാരും കേൾക്കണേ. മറ്റന്നാ രാവിലെയൊക്കെ കാണാൻ ഇമ്മ പറഞ്ഞു ഒന്നിന്
എല്ലാരും ഒന്നിന്റെ മതി. ആ ഒന്നര വാങ്ങാൻ പറഞ്ഞോ? ഇനി വരുന്നുണ്ട് എന്നിട്ട്
ചിന്നാറ്. ഇത് എത്രേന്റെയാണ്? എത്ര വലുത് വേണം?
അറിയില്ല.
അരടയാണ് നൂറ്റി അറുപത്.
ഇതെന്താ എത്ര വലിപ്പം എടുക്കണ്ട, അരണ എടുക്കണ്ട കേട്ടോ.
ആ എന്നാ വേണ്ട. ഇത് ഓഫറുണ്ട് നൂറ്റി അമ്പത്തൊമ്പത്. നമ്മൾ കണ്ടില്ലേ സൺ പ്ലസ്? ഇത് എത്രയാണ്?
ഇരുന്നൂറ്റി നാപ്പത്തൊമ്പത്.
സൺപ്ലസ് എടുക്കല്ലേ?
ഏത്
സൺപ്ലസ് ഓഫർ റേറ്റ് ആണ്.
ഓപ്പറേറ്റ് എടുത്തോ?
ഇരുന്നൂറുള്ള നൂറ്റി അമ്പത്തൊമ്പത്.
എടുത്തുന്നോ? തല്ലട തല്ലടാ. ഷാമ്പുകളുടെ മഹാകലവറമായ ഷാമ്പുകൾ.
പിന്നെ തിരുമ്പണ സോപ്പാണ്
നമ്മുടെ നോപ്പവിടെ
ഓഫറിലാണ്.
ഓൻ പിടിച്ചോളൂ. തന്നെ എന്താ
ഉണ്ടോ? അൻപത്താറ് രൂപ അല്ലേ? നൂറ്റി മുപ്പത്തൊമ്പതോ?
ഒരു പീസ് അമ്പത്താറ്. ഒന്നെടുത്താ മതി. ഒന്നെടുത്തോ ഒന്നെടുത്തോ. വേറെന്താണ്ട്? ഇങ്ങനെ എന്താ ഇതിന്?
ബൈ ത്രീ നൂറ്റി മുപ്പത്തൊമ്പത്.
ഈ സാധനം പോരാ.
മൂന്ന് പീസ് ഇതിനാണല്ലേ? അപ്പൊ ഇതിനാണ് ഓഫർ. അപ്പൊ അത് ഇതിന്റെ റേറ്റ് ആണത്.
ഇതൊക്കെ ഓഫർ, മൊത്തം ഓഫറാണ്. ഏത് ഇത് വാങ്ങിയാണ്? ഇത് വാങ്ങിയതാ വാങ്ങിയതാ
ഇല്ല, ഇവിടുന്ന് കുട്ടി ഇവിടുന്ന് കേൾക്കാരും അടുത്തോളി.
ലാസ്റ്റ് വാങ്ങും. ഇതേതാണ് അമ്പത്തൊമ്പതിന്റെ
ഇവിടെ നോക്കണം. ഓഫർ പ്രൈസ് അമ്പത്തൊമ്പത്.
ഒരു കിലോ തികച്ചു.
ഇതെടുത്തോളെ.
അപ്പൊ ഇതേതാണ്?
അവിടെ വെച്ചാണ് അത്. ഇതിനാണോ? അതിന് ഓഫറൊന്നുമില്ല.
എന്നാ എടുത്തോ.
ഇത് ഒരെണ്ണം തന്നെ അല്ലേ? അത് രണ്ടെണ്ണം. ഇത് ഓഫറാ അമ്പത്തൊമ്പത്.
ഇത് ഇതല്ല, ഇത് ഇത് കൊടുത്താ മതി.
വിംബാറ വിവ നല്ലത് അടുത്തോ.
ഉം ഇതാ ഇതല്ലേ? അത് കുട്ടികളെ ഇതൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് വലി, ഇങ്ങോട്ട് മുന്നിക്കോ. വലിക്കാൻ വയ്ക്കണില്ലേ?
എവിടെയാണ്?
ഉപ്പാണ്.
അതിനാ എഴുതിക്കണ ഏ അണ്ടിപ്പരിപ്പ്, മുന്തിരി, എല്ലാ സാധനവും ഉണ്ട്. സേമിയാന് ചെറിയ സോയാബീൻ വേണോ? വേണ്ട, ചെറിയ സോയാബീന്. മക്രൂണി ഉണ്ട്, സോയാബീൻ ഉണ്ട്.
മക്രോണി നല്ലത്, മക്രോണി റോസ്റ്റ് നല്ല ടേസ്റ്റ്.
മക്രൂണി വേണ്ട, ഇപ്പൊ തൽക്കാലം
ഓയിൽ എവിടെ ചോദിച്ചു കാണിക്കാം.
ഇതിലുണ്ടോ?
സൺഫ്ലവറിന്റെ അര എടുത്താൽ മതി അല്ലേ?
ആരെടുത്താ തൽക്കാലത്തിന്? ആരെന്താ ഇതിന്? ആരെന്താ റേറ്റ്? അവിടെ ആരും ഉണ്ടല്ലോ വേറെ?
ഇല്ല, കുപ്പിയിലുള്ള കുറച്ചുള്ളൂ.
അവിടെ തീരല്ലേ? ഇത് എത്ര ഇതിന്?
നൂറ്റി അഞ്ച്.
നൂറ്റഞ്ച് പേരുണ്ട്.
റോസ്റ്റ് ഉണ്ടായിരുന്നു, കഴിഞ്ഞു. പക്ഷെ കട്ടിയുള്ള ഓയിൽ
വേറെന്താ പറഞ്ഞേ?
അതിലുള്ള സാധനം.
ഇത് എന്തൊക്കെ എന്തൊക്കെ ഈ ലിസ്റ്റിൽ വേറെ എന്തൊക്കെയുള്ളത്?
ഓയിൽ, ചായപ്പൊടി, കടുക്, ചെറുകിൽ വലിയ പുട്ടുപൊടി, പപ്പടം മേടിച്ചിട്ടില്ല.
കടുക് പിടിച്ചോ?
കടുവ മേടിച്ചിരുന്നു. അലക്ക് സോപ്പ്, സെബീന സെബീനപ്പൊടിയും എന്താണ് പപ്പടം മതി ഇതിലുള്ളത്.
വാ,
സെബീനപ്പൊടിയും.
നടക്ക്, വലിച്ചാട് നടക്കൂട്. നിങ്ങക്ക് പൊന്തുണ്ടോ? ഏ മെല്ലെ മെല്ലെ
ഇത് ഒരെണ്ണം എടുത്താൽ മതി, അത് രണ്ടും മതി. നാൽപ്പത്തെട്ട്
എടുത്തോ.
രണ്ടും കൂടി അറുപത്. ഏതെടുക്കണ്ട?
അമ്പത്തിരണ്ടിന്റെ ഇത് മതി, അത് മതി.
നാൽപ്പത്തെട്ടിൻ്റെ മതി. ഇതിലുള്ളതൊക്കെ ആയി. ഇനി എക്സ്ട്രാ നമുക്ക് വേണ്ടത് എന്താ പറയുക? ചെറുനാരങ്ങയും പാലും.
അത് ഏകദേശം എത്ര രൂപ സാധനം കിട്ടും? അല്ല, പാലുണ്ടേ?
പാലോ
വാ. എന്ത് ജി എന്നെ സ്വീപ്പ് ഉണ്ടാക്കല്ലേ ജി?
മുന്തിരി
സ്വീപ്പ് ഉണ്ടാക്കല്ലോ. പാല് ഇതിലൊക്കെ
നോക്കുന്നതല്ലേ.
ഇതാണ് ഫ്രഞ്ച് ഫ്രൈസ്. മറ്റേ മറ്റേ നമ്മള് ബ്രോസ്റ്റർ ഉണ്ടാക്കൂലേ ആ സാധനം. ബർഗറിന്റെ ചിക്കന്, ഹോട്ട് ഡോഗ്
അതല്ലേ
ഉണ്ടാവും. അല്ല, നമുക്ക് പിന്നെ ഒന്ന് വാങ്ങാം. നേരെ തന്നെ പോണോ?
രണ്ട് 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 പാലെടുക്കല്ലേ? രണ്ട് പാക്ക് പാല്. ഇതെന്താ ലീക്കണത്? പൊട്ടിയ പാലന്നല്ലേ? ഇതേമാതിരി പൊട്ടിയ പാലന്നത്തെ ലീക്കില്ല, അടച്ചോ. വേറെന്താണ്ട്? വേറെ വേറെ കഴിഞ്ഞില്ലേ? പോന്ന വാ, അങ്ങോട്ട് അടക്ക്, അങ്ങോട്ട് പോണ്ട, ഇതിൽ കൂടെ പോവാ. അവിടെ ആൾ. ആ പോട്ടെ പോട്ടെ. ബില്ലാക്കണ്ടേ ബില്ലാക്കണ്ടേ. അത് പിടിച്ചോട്ടെ.
അതിനയക്കണ്ടേ?
നല്ല തിരക്ക്. അങ്ങോട്ട് പോരെ. എന്താ അവിടെ നോക്കണേ? ഇവിടാ
മാഗിയാണോ?
ഇത് പേക്കുന്നേ.
ഒരു ചെറിയ മാഗി എടുത്തേ.
ഇതോ ഓൾക്കല്ലേ കൊടുത്താ. ഇതോ
ഇതെന്തെടുത്തു?
ഇത് പൊട്ടു പേടിച്ചോടാ. ഉള്ള അതെന്താ സംഭവം? വേഗന്നല്ല നടക്കാണ്ട്.
അത് ഞാൻ മേടിച്ചു.
ആ മാഗി നടക്കും.
അത് രണ്ടു ദിവസം കിട്ടുന്ന.
പൈസ എടുത്താ?
ആ തൊപ്പി തലമേക്ക പോവാണെങ്കിൽ തൊപ്പി എടുത്ത്, തൊപ്പി എടുത്ത്.
ആ പോകുമ്പോ ഏ
പക്ഷേ നമുക്ക്
മതി.
അതെന്താ?